ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോയൊരു വീഡിയോ ആണിത്. ആദിലയോടും നൂറയോടും അക്ബർ ഖാൻ വന്ന് തന്റെ ഒരു ഡൗട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നാത്തത്? ഇത് ഹോർമോണിന്റെ കുഴപ്പമാണോ എന്ന്. ആദിലയും നൂറയും അതിന് വ്യക്തമായ ഉത്തരം നൽകുന്നുണ്ട്. ഇക്ക, ഇത് അതിന്റെ പ്രശ്നമല്ല. നമ്മൾ നമ്മുടെ ഉമ്മയും വാപ്പയൊക്കെ കണ്ടു തന്നെയാണ് വളർന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു സ്പാർക്ക് തോന്നി. ഞങ്ങൾ സംസാരിച്ചു, കണക്റ്റായി. പക്ഷെ ഒരു ആണിനോട് കണക്റ്റാവുന്ന കാര്യം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് ഞങ്ങൾക്കൊരു ഇറിറ്റേഷനാണ്. ഇപ്പോൾ ഇക്കാക്ക് തന്നെ ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഇക്ക പുള്ളിക്കാരന്റെ സ്ഥാനത്ത് ഒരു ആണിനെ ചിന്തിക്കാൻ ഇക്കാക്ക് പറ്റുമോ? അതൊരു ബുദ്ധിമുട്ടല്ലേ? അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ കാര്യവും. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സയന്റിഫിക്കായിട്ട് ഇതിനെപ്പറ്റി പഠിച്ചോ? നിങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തോ? നിങ്ങൾ ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊരു ഹോർമോൺ പ്രശ്നമല്ല. ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് ട്രാൻസ്ജെൻഡേഴ്സാണ്. അവരുടെ ബോഡി ഫീച്ചേഴ്സ് മാറാനും സ്കിന്നിനുമൊക്കെ വേണ്ടിയാണത്. ഞങ്ങളങ്ങനെയല്ല. ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുത്താൽ മരണം വരെ എടുത്തുകൊണ്ടിരിക്കണമെന്നൊക്കെ. അങ്ങനെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അക്ബറിന് മനസ്സിലാക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം അവരെപ്പറ്റി പൊതുസമൂഹത്തിന് ഒരു ധാരണ കൊടുക്കാൻ കൂടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവരെപ്പോലെയുള്ളവരെ ഈ സമൂഹം അംഗീകരിക്കില്ല. നമുക്കറിയാം അവർക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട് എന്ന്. കാരണം സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഹേറ്റ് കോമന്റ്സ് കേൾക്കുന്നവരാണവർ. പക്ഷേ ഈ ഹൗസിലെത്തിയപ്പോൾ അതിനൊരു കുറവ് വന്നിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ ഒരു പെർഫോമൻസ് ഒന്നും അവരുടെ അടുത്തൊന്നും കണ്ടില്ല, അല്ലേ? വളരെ സൈലന്റായിട്ടുള്ള പാവം കുട്ടികളായിട്ടാണ് അവരവിടെ ഇപ്പോൾ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അറിയാം അവർ ഒറിജിനൽ ആണോ അതോ ഫേക്ക് ആണോ എന്നത്. കാരണം അധിക ദിവസം ഒരു ഫേക്ക് ക്യാരക്ടറിന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒറിജിനൽ ഫേസ് പുറത്തേക്ക് വരും. നമുക്ക് നോക്കാം.